Hi, good morning friends, എല്ലാവർക്കും raji mahalsa ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് പുളിയൻകുടി സിറ്റിയിലേക്കാണ്. ലോകപ്രശസ്തമായ നാരങ്ങ നഗരം എന്നറിയപ്പെടുന്നതും പുളിയൻകുടി സിറ്റി തന്നെയാണ്. ലെമൺ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നതും പുളിയൻകുടിയാണ്. നമുക്കിന്ന് പുളിയൻകുടി മാർക്കറ്റിലൊക്കെ പോയി പച്ചക്കറിയൊക്കെ മേടിച്ച് പച്ചക്കറിക്കൊക്കെ എങ്ങനെയാണ് റേറ്റ്, നമ്മുടെ നാട്ടിലെ റേറ്റും അവിടുത്തെ കേരളത്തിലെ റേറ്റും തമിഴ്നാട്ടിലെ റേറ്റും നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. അങ്ങനെയാണ് റീറ്റെയിലായിട്ട് വാങ്ങിക്കുമ്പോൾ എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമ്മളിന്ന് പോകുന്നത് പച്ചക്കറി മാർക്കറ്റിലേക്കാണ്, ലെമൺ മാർക്കറ്റിലേക്കല്ല. ലെമൺ മാർക്കറ്റിൽ പോകുന്നില്ല, കാരണം ലെമൺ മാർക്കറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ്, വലിയ മാർക്കറ്റാണ്. നമ്മൾ പോകുന്നത് പച്ചക്കറി മാർക്കറ്റിലേക്കാണ്. എന്നാൽ നമുക്ക് പച്ചക്കറി മാർക്കറ്റിലേക്ക് പോകാം. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ബസ് സ്റ്റാൻഡാണ്, പുളിയൻകുടി ബസ് സ്റ്റാൻഡാണ്. പിന്നെ രണ്ട് സൈഡിൽ ഇങ്ങനെ പൂക്കടയൊക്കെ കാണാം. ഇവിടെ ഇഷ്ടംപോലെ പിച്ചിപ്പൂവും മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇന്ന് 12:30 മണിയായി, പക്ഷെ എന്നാലും ഉച്ചയ്ക്ക് നല്ല വെയിലാണ്. ഇവിടെ ഭയങ്കര വെയിലാണ് അടിക്കണത്. ഇന്ന് നല്ല മഴക്കോളുണ്ട്, അതുകൊണ്ടാണ് വെയിലില്ലാത്തത്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല, നല്ല വെയിലടിക്കും. ഇവിടെ ഹെൽമെറ്റൊക്കെ കുറവാണ് കേട്ടോ സുഹൃത്തുക്കളെ. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് 31-ാം തീയതിയാണ്, ആഗസ്റ്റ് 31 2024 ശനിയാഴ്ച എടുത്തതാണ്. ലെഫ്റ്റ് സൈഡിലൊരു ക്ഷേത്രം കാണാം, അവിടെ പെയിന്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ പോയത് ഫ്രൂട്ട്സ് കടയിൽ. നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന ഫ്രൂട്ട്സ് കടയാണിത്. നമ്മൾ സാത്തുക്കുടിയാണ് വാങ്ങിച്ചത്. സാത്തുക്കുടി 1.5 കിലോ 100 രൂപ. പിന്നെ നമ്മൾ 1 കിലോ ആപ്പിൾ വാങ്ങി. പിന്നെ സാത്തുക്കുടി എടുത്തപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുത്താൽ അത് ഇത്തിരി ഫ്രഷ് ആയിട്ടുള്ളതാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മളങ്ങനെ അതെടുത്തു. ആപ്പിൾ 1 കിലോ 100 രൂപയാണേ. റൈറ്റ് സൈഡിൽ നോക്കിയാലേ വെസ്റ്റേൺ ഗാർഡ്സ് കാണാൻ പറ്റുന്നുണ്ട്. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്തിൽ കൂടെയുള്ള ഒരു റോഡാണ് കേട്ടോ ഇത്. താഴ്വാരം എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് Western Ghats. NH 744 Kollam to Thirumangalam റോഡാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് റൈറ്റ് സൈഡിലാണ് ലെമൺ മാർക്കറ്റ് കേട്ടോ. നമ്മളിപ്പോൾ പോണത് പച്ചക്കറി മാർക്കറ്റിലേക്കാണ്. നമ്മളങ്ങനെ മാർക്കറ്റിലെത്തി. ഇതാണ് മാർക്കറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചക്കറി മാർക്കറ്റിലെത്തി. അപ്പോൾ ചരൺചേട്ടൻ പറഞ്ഞ അവിടെ കർട്ടനൊക്കെ വിൽക്കുകയായിരുന്നു. അപ്പോൾ കർട്ടനും ഈ സ്ക്രീന് ഒക്കെ വിൽക്കണം. അപ്പോൾ അത് എത്ര രൂപയാണെന്ന് റേറ്റൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. നമുക്ക് പിന്നെ ഒരു ദിവസം വാങ്ങിക്കാം, റേറ്റൊക്കെ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി റേറ്റൊക്കെ ചോദിക്കാൻ പോയത്. ഞാൻ ആ കർട്ടൻ്റെ വീഡിയോയും എല്ലാം എടുത്തു. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടേക്കാം, അതിൻ്റെ റേറ്റും എല്ലാം ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ആ ചരുവത്തിൽ ഇരിക്കണതേ ചീരയാണ് കേട്ടോ. അരച്ചീര എന്നാണ് അവർ പറയണത്. ഇവിടെ ചീര വാങ്ങിക്കണത് തൂക്കിയാണ് വാങ്ങിക്കണത്. 1/4 കിലോ ചീര 10 രൂപയാണേ.
பல்லாரி எடு.
ചേട്ടൻ എൻ്റെ അടുത്ത് പല്ലാരി എടുക്കാൻ പറഞ്ഞു. പല്ലാരി എന്ന് പറഞ്ഞാൽ സവാളയാണ് കേട്ടോ. തമിഴിൽ അതിന് പല്ലാരി എന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ സവാള പിരിഞ്ഞ് പറക്കുകയാണ്. അതിൽ അഴുക്കേ ഉണ്ടായിരുന്നു, നല്ലതും ഉണ്ടായിരുന്നു, കുറേയൊക്കെ കേട് വന്നതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിരിഞ്ഞ് പറക്കിയൊക്കെ എടുത്തത് കേട്ടോ. ചരൺചേട്ടൻ അവിടെ കോളിഫ്ലവർ എടുക്കണതിൻ്റെ ബഹളമാണ് കേട്ടോ. കോളിഫ്ലവർ ആണെങ്കിൽ ഒരുമാതിരി അങ്ങ് മിറ്റിപ്പോയി അങ്ങ് അഴുക്കായ കോളിഫ്ലവർ. അപ്പോൾ എല്ലാ ആഴ്ചയും നമ്മൾ വന്നാലും കോളിഫ്ലവർ അവിടെ കാണില്ല, ബാക്കിയെല്ലാം കാണും. നമ്മളെല്ലാ സാധനവും ഈ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഈ കടയിലാണ് ഹോൾസെയിൽ റേറ്റിന് കുറച്ചെങ്കിലും റേറ്റ് കുറച്ചിന് ഈ കടയിൽ നിന്നാണ് കിട്ടണത്. അങ്ങനെ ആ കടക്കാരുടെ അടുത്ത് കിടന്ന് ബഹളം വയ്ക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞ് വേറെ കടയിൽ പോയി കോളിഫ്ലവർ വാങ്ങിക്കുകയില്ല. അപ്പം അങ്ങനെ ആ കടക്കാരൻ ചേട്ടൻ തന്നെ പോയി അപ്പുറത്തെ കടയിൽ നിന്ന് വേറെ നല്ല ഫ്രഷായിട്ടുള്ള കോളിഫ്ലവർ വാങ്ങിച്ചുകൊണ്ട് നമുക്ക് തന്നു. ഇതിൽ ചെറിയ ഉള്ളിയുണ്ട്, അതിൽ നിന്ന് ഇത്തിക്കൂടെ ചെറുത്, അതിൽ നിന്നും ചെറുത്, അങ്ങനെ 3 ടൈപ്പുണ്ട്. First quality, second quality, third quality. അതിൽ ഏറ്റവും വലുതാണ് ഫസ്റ്റ് ക്വാളിറ്റി. അതിന് 1 കിലോ 40 രൂപ. പിന്നെ കാണുന്ന ഇത് പിന്നെ അവസാനം ഇതിൽ വെറും ചെറുതുണ്ട്, അതിന് 1 കിലോ 20 രൂപയാണേ. പക്ഷേ അത് ഒരുപാട് സമയമെടുക്കും. നമ്മളത് നുള്ളി തൊലിച്ചെടുക്കാനൊക്കെ ഒത്തിരി സമയമെടുക്കും.
നമ്മൾ പാവയ്ക്ക എടുക്കുകയാണ്. ഈ പാവയ്ക്ക ഭയങ്കര കയ്പുള്ള പാവയ്ക്കയാണ് കേട്ടോ. ഒരു കിലോ 60 രൂപ. ഈ പാവയ്ക്ക നമ്മളവിടുത്തെ പാവയ്ക്ക കണക്കല്ല, ഭയങ്കര കയ്പെന്ന് വെച്ചാൽ ഭയങ്കര, എന്തോ കാട്ടു പാവയ്ക്കയാണെന്നാണ് തോന്നുന്നത്. എനിക്കിതൊട്ടും ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഈ പാവയ്ക്ക ഇത്ര വലുതാവേ ഉള്ളൂ, ചെറിയ പാവയ്ക്കയാണ്. നമ്മളവിടെയൊക്കെ ഇതിൻ്റെ കിളിപ്പച്ച കളറ് കിട്ടും. കിളിപ്പച്ച കളറ് ചെറുത് കുട്ടത്തി പാവയ്ക്ക എന്ന് പറയും. അതിൻ്റെ പച്ച കളറ് ചെറുതാണ് ഈ പാവയ്ക്ക. അമ്മയ്ക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചതാണ്, 1 കിലോ മേടിച്ചു. വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നല്ല ഫ്രഷ് വെണ്ടയ്ക്കയാണ്, മിറ്റിയതൊന്നുമല്ല. ഇത് വലുത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മിറ്റിയത്, മിറ്റിയതൊന്നുമല്ല, നല്ല പച്ച പിഞ്ച് പാവയ്ക്കയാണ്. പാവയ്ക്കയാണ്, വെണ്ടയ്ക്കയാണ്. ഈ വെണ്ടയ്ക്കയുടെ വില ഒരു കിലോ 25 രൂപ. ഉച്ചയായോണ്ടാണെന്ന് തോന്നണം മാർക്കറ്റിൽ അത്രയ്ക്ക് തിരക്കൊന്നുമില്ല. ഇപ്പം കണ്ട ആ കുഞ്ഞു കടയില്ലേ ഒരു അപ്പൂപ്പ ഇരുന്നത്, അതാണ് കരിവാട് കട. ഇവിടെ മീനൊന്നുമില്ല, കരിവാട് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു കട കരിവാട് മാത്രമേ ഉള്ളൂ. ഞാനിപ്പം നടന്നു പോണതേ പലവ്യഞ്ജന കടയിലാണേ. അവിടെ നിന്ന് നീം ഓയിൽ വാങ്ങിക്കണം, നമ്മളെ വീട്ടിലെ ചെടിക്ക് ഇതടിക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ മാതള ചെടിയിലെ പൂ മൊത്തം കൊഴിഞ്ഞു പോകണം. അപ്പോൾ അതിന് ഇത് അടിച്ചു നോക്കാമെന്നും പറഞ്ഞ് വാങ്ങിക്കാൻ പോണതാണേ. ഇതാണ് പലവ്യഞ്ജന കട. വേപ്പെണ്ണ ഉണ്ടോ? വേപ്പെണ്ണ, വേപ്പെണ്ണ
எவ்வளவு?
എവ്വളോ?
50 இருக்கு, 100 இருக்கு, எவ்வளோ வேணும்?
50 മതി. ഞാൻ വേപ്പെണ്ണ ഒരു ചെറിയ കവറ് പപ്പടവും വാങ്ങിച്ചേ. വേപ്പെണ്ണയ്ക്ക് പപ്പടത്തിനും കൂടെ രണ്ടും കൂടെ 20 രൂപയായുള്ളേ. പപ്പടം ഉണ്ടോ? ചെറിയ പാക്കറ്റ് മതി, ചെറുത്, ചിന്ന പാക്കറ്റ് മതി. ആ ചെറിയ ചാക്കി ഇരിക്കണ കണ്ടില്ലേ വട്ടത്തിന്, അത് പാനിപൂരിയാണ്. നമുക്ക് വേണമെങ്കിൽ അടിച്ചുകൊണ്ട് പോയി പൊരിച്ചൊക്കെ എടുക്കാൻ പറ്റും. അത് പാനിപൂരിയാണ്. ഇവിടുത്തെ പലവ്യഞ്ജന കടയിലെ ഫ്രണ്ടിൽ തന്നെ എല്ലാ ധാന്യങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. റാഗി അങ്ങനെയൊക്കെയുള്ള കുറേ ധാന്യങ്ങൾ ഇരിപ്പുണ്ട്. പിന്നെ ഇങ്ങനെ ഈ പപ്പട ഐറ്റംസുകൾ, പയർ ഐറ്റംസും എല്ലാം ഉണ്ട്. ഇത് വാഴയില കടയാണ് കേട്ടോ. വാഴയിലയുടെ കടയാണ്. അവിടെ നമുക്ക് വാഴയില വാങ്ങിക്കാൻ പറ്റും. ഞാൻ വില ചോദിച്ചില്ല അവിടെ. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവേണേ. വീട്ടിൽ പോണ വഴിയാണ്. നമുക്കിനി ഇവിടെ പുളിയൻകുടിയിൽ നിന്ന് 10 കിലോമീറ്ററുണ്ട് വാസുദേവനല്ലൂർ പോവാൻ. പോണ വഴിക്ക് ഈ കാണുന്നതൊക്കെ മലനിരകളാണ്, പശ്ചിമഘട്ട മലനിരകളാണ്. പിന്നെ നമ്മൾ മൊത്തം പച്ചക്കറി എല്ലാം കൂടെ വാങ്ങിച്ചത് നമുക്ക് 500 എത്ര രൂപയായി. ഞാൻ അതിൻ്റെ ബില്ല് നിങ്ങളെ കാണിക്കാം. ആ വീഡിയോയുടെ അവസാനം എടുത്ത് പിരിച്ച് കാണിച്ചേക്കാം. ഇത് വയലിൽ ചെമ്മരിയാട് നിന്ന് മേയണതാണ് കേട്ടോ. പിന്നെ പച്ചക്കറി ഓരോ സാധനങ്ങളൊക്കെ നട്ടേക്കണതാണ്. പിന്നെ ചുടുകല്ലുണ്ടാക്കണ ചൂളയാണേ. പോണ വഴിക്ക് ലെമൺ തോട്ടമുണ്ട്. അതിൻ്റെ വെളിയിൽ തന്നെ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു അമ്മൂമ്മ വിൽക്കായിരിക്കും. നമ്മൾ അവരിൽ നിന്ന് ലെമൺ വാങ്ങിക്കും കേട്ടോ. അങ്ങനെ ലെമൺ വാങ്ങിച്ച് പിന്നെ ലെമണിൻ്റെ കൂടെ നമ്മൾ നാർത്തങ്കായും കൂടെ വാങ്ങിച്ചു. നാർത്തങ്കായും ലെമണും. നമ്മളെ നാട്ടിൽ നാർത്തങ്ക കിട്ടുമെന്നോ എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇതുവരെ അവിടെ കണ്ടിട്ടില്ല. ഇനി നമ്മളെ നാട്ടിൽ ഇനി ഈ നാർത്തങ്കായ്ക്ക് വേറെ എന്തെങ്കിലും പേരാണോ പറയണേന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ അവസാനം നാരങ്ങയും നാർത്തങ്കായും കൂടെ ഇട്ടേക്കാം. അങ്ങനെ ഒരു വഴിക്ക് നമ്മൾ വീടെത്തി. ഇതാണ് നമ്മൾ വാങ്ങിച്ച പച്ചക്കറിയെല്ലാം. ആ കോളിഫ്ലവർ 50 രൂപയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം കവറൊന്നും ഞാൻ നൂത്ത് എല്ലാം എടുക്കണമെന്നില്ല, ഞാൻ മൊത്തം തട്ടിയിട്ട് നിങ്ങളെ കാണിക്കണേണ്. പിന്നെ അതിൽ കൂടെ ഒരു ചുവട് മല്ലിയിലയും പുതിനയിലയും കൂടെ അതവർ ചുമ്മാ തരണതാണേ. പിന്നെ ഇതിനി എല്ലാം അമ്മ പറക്കി ഫ്രിഡ്ജിൽ വയ്ക്കും. ഇനി അടുത്ത അമ്മേടെ ജോലിയാണേ, എൻ്റെ പണി കഴിഞ്ഞു. ഇതിൽ കുറേ സാധനങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല, അതൊക്കെ ചരഞ്ചേട്ടൻ എടുത്തതാണ് കേട്ടോ. ഞാൻ എടുത്തതാണ്, ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ആ പച്ചമുളക് 1 കിലോ വാങ്ങിച്ചത്, അത് 1 കിലോ 30 രൂപയാണ്. നമ്മൾ ആദ്യം എടുത്തത് തക്കാളിയാണ്. ആ തക്കാളിയുടെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. തക്കാളി 1 കിലോ 13 രൂപയാണ്. നമ്മൾ 6 കിലോ തക്കാളി മേടിച്ചു കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതലും തക്കാളി എല്ലാത്തിനും ഉപയോഗിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ കർട്ടൻ. ആ കർട്ടൻ ഇതിൽ ഏറ്റവും വില കുറഞ്ഞത് ആ സെൻറ്ററിൽ കിടക്കണ നീല കളറാണ്. അതിന് 110 രൂപ. ഈ ഇങ്ങനെ ഇട്ടേക്കണ ഈ നമ്മൾ ബാൽക്കണിയിലൊക്കെ ഇട്ടേക്കൂലേ, ഈ പായ് പോലെ ഇങ്ങനെ വിരിച്ചിട്ടേക്കണത്, അത് പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അത് ഏറ്റവും കുറഞ്ഞത് 95 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന്. പിന്നെ അതിൻ്റെ കൂടിയതൊക്കെ ഉണ്ട്. അത് 110, 120, 230 അങ്ങനെ റേറ്റ്. ഞാൻ നിങ്ങൾക്ക് നാർത്തങ്കായും നാരങ്ങയും കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇതാണ് നാരങ്ങ, ഇത് നാർത്തങ്കായാണേ. നിങ്ങൾ ശരിക്കും ചിലപ്പോൾ ചെറിയ ഓറഞ്ച് അല്ലെങ്കിൽ നാരങ്ങ, ഇത് നാരങ്ങയല്ല ഓറഞ്ചും അല്ല, ഇത് നാർത്തങ്കായാണ്.
നമ്മളെ നാട്ടിൽ ഇതിന് എന്തൊരു പേര് പറയുമോ, ഇതുണ്ടാ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഇതിൻ്റെ അച്ചാറ് നല്ല ടേസ്റ്റ്, നല്ല മണമാണ് കേട്ടോ. പക്ഷെ കയ്പാണ്, എന്നാലും നല്ല ഒരു മധുരവും ഒരു കയ്പും അങ്ങനെയുള്ളതാണ്. അതിൻ്റെ മണമാണ് നല്ലത്. ആ അച്ചാറ് കിട്ടണമെങ്കിൽ എല്ലാവരും അച്ചാറിട്ട് നോക്കണേ, അത് നല്ല ടേസ്റ്റാണ്. ജ്യൂസും നല്ലതാണ്. നാരങ്ങ വെള്ളം കുടിക്കും പോലെ നമ്മൾ പിഴിഞ്ഞ് നാരങ്ങ വെള്ളം കുടിക്കാതെ. ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ നാരങ്ങയുടെയും ഓറഞ്ചിൻ്റെയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ മണക്കും, ആ ഒരു മണമാണ്. പക്ഷെ ഇതിൻ്റെ അച്ചാറ് കടിച്ച് തിന്നുമ്പോൾ ഭയങ്കര ഇത് കയ്പ്പാണ് അച്ചാറ്. പക്ഷേ അതിന് ശേഷം നല്ല മധുരം കണക്ക് തോന്നും, നമ്മൾ നെല്ലിക്ക തിന്നും പോലെ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് അച്ചാറ്. ഇത് നാരങ്ങ. ഈ നാരങ്ങ നമുക്ക് ഒരു കിലോ അല്ല, അര കിലോ 70 രൂപയായിരുന്നു. ഈ നാർത്തങ്ക ഒരു കിലോ 50 രൂപ. നമ്മൾ അര കിലോ മേടിച്ച്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വോയിസ് ഓവറൊക്കെ ചെയ്ത ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും ഞാൻ ഇതുപോലെയുള്ള വീഡിയോകൾ ഇടുന്നതായിരിക്കും. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.
ഇതിങ്ങനെ പച്ച കളർ ഇരിക്കണമെങ്കിൽ ഇത് പഴുത്തതാണ്, ഇതിൻ്റെ പഴമാണിത്. ഇത് പഴുക്കുമ്പോൾ ഈ കളറിൽ തന്നെ ഈ പച്ച കളറിലാണ് ഇരിക്കണത് ഈ നാർത്തങ്ക. ഇത് നാരങ്ങയും നാർത്തങ്കയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ രണ്ടും കൂടെ? ഈ നാർത്തങ്ങയുടെ അകം എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്കിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോഴിങ്ങൾക്ക് ഒത്തിക്കൂടെ മനസ്സിലാവും ഇത് തമ്മിലുള്ള വ്യത്യാസം. മൊബൈലെടുത്ത് ജെക്കിൻ്റെ മണ്ടയിൽ വച്ചിട്ടാണ് ഞാൻ ഈ നാർത്തങ്ക കട്ട് ചെയ്യണത് കേട്ടോ, വീഡിയോ എടുക്കാൻ. കണ്ട നാരങ്ങ കണക്കല്ല, പക്ഷെ നല്ല ചാറുണ്ട്. ഇത് വെച്ച് ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. ഒരു നാരങ്ങയും ഓറഞ്ചും കൂടെ ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ലെമൺ സിറ്റി എന്ന് പറഞ്ഞിട്ട് ലെമണിന് എന്ത് ഇത്രയും വിലയെന്ന്, അര കിലോയ്ക്ക് 70 രൂപയെന്ന്. സത്യമാണ്. അത് നമ്മൾ റീറ്റെയിലായിട്ട് അവിടെ വെളിയിലൊരു അമ്മൂമ്മ ഇട്ട് വിൽക്കണ, റോഡ് സൈഡിൽ ഇരുന്ന് വിൽക്കണ, അതാണ് നമ്മൾ വാങ്ങിച്ചത്. പക്ഷേ ലെമൺ മാർക്കറ്റിൽ പോയാൽ നമുക്ക് ഒരു ചാക്ക് 50 രൂപയ്ക്ക് വേണമെങ്കിലും മേടിക്കാൻ പറ്റും.
പക്ഷേ
നമ്മൾ ലേലം വിളിച്ച് വാങ്ങിക്കണം. ലേലം വിളിക്കാൻ അറിയാമെന്നുള്ളവർക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാം. നമ്മളെ കൊണ്ട് ലേലം വിളിക്കാനൊന്നും പറ്റൂല, നമുക്കറിഞ്ഞൊന്നും കൂടാ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ആ പരിപാടിക്ക് പോകാതെ പുറത്തുനിന്ന് അര കിലോ 70 രൂപയ്ക്ക് വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സേ.
ഇതാണ് പച്ചക്കറിയുടെ ബില്ല് കേട്ടോ ഫ്രണ്ട്സേ.